ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലൂയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന കാഴ്ചവെക്കുന്നത് പുകവലിയും മുറുക്കിന്റെയും ആ അടിമത്തത്തിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ചുകൊണ്ടൊരു മകൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മൊബൈലിന് അഡിക്ഷനായ രണ്ട് മക്കള്, ആ മക്കൾക്ക് അതിൽ നിന്ന് മോചനം കിട്ടുന്നതിന് വേണ്ടിയും എല്ലാ കാര്യത്തിലും ഒരു ഉന്മേഷമില്ലാതെ മടി പിടിച്ച് നിൽക്കുന്ന രണ്ട് പേര്, അവരെ എല്ലാവരും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗങ്ങളും അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് ചാനലിൽ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 8-ാം അധ്യായം 1ഉം 2ഉം തിരുവചനങ്ങൾ. ശക്തനോട് മത്സരിക്കരുത്, നീ അവന്റെ പിടിയിൽപ്പെടും. ധനവാനുമായി കലഹിക്കരുത്, അവൻ നിന്നെ നശിപ്പിക്കും. ഹാലേലുയ. വചനം പറയുകയാണ്, ശക്തനോട് മത്സരിക്കരുത്, നീ അവന്റെ പിടിയിൽപ്പെടും. ധനവാനുമായി കലഹിക്കരുത്, അവൻ നിന്നെ നശിപ്പിക്കും. അല്ലേ? അപ്പൊ നമുക്കറിയാവുന്ന ഒരു സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, നമുക്ക് പറ്റാത്ത ഒരു എതിരാളിയോട് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് എത്രയും പെട്ടെന്ന് അതുപോലെ രമ്യതപ്പെടണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്, നീ രമ്യതപ്പെടണം എന്ന് പറയും അല്ലേ? കാരണം നമുക്ക് പറ്റാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ എന്തെങ്കിലും വളരെ സൗമ്യതയിൽ പ്രവേറി കാര്യങ്ങൾ കോംപ്രമൈസ് ആക്കണമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, കേസിന്റെ മേഖലയിൽ എന്തെങ്കിലും ദുരിതം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെ എല്ലാം ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ പുകവലിയുടെയും മുറുക്കിൻ്റെയൊക്കെ ആ അതിപ്രസരത്തിൽ നിന്ന് മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മൊബൈലിന്റെ അഡിക്ഷനിൽ നിന്ന് മാറിപ്പോകാൻ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലൊരു പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന എല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ നിമിഷങ്ങളിൽ അങ്ങയുടെ വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന വിടുതലായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജപമാല രാജ്ഞിയുടെ തിരുനാൾ പരിശുദ്ധ കത്തോലിക്ക സഭ ആഘോഷിക്കുമ്പോൾ അമ്മയുടെ പ്രത്യേകമായ കരുതലും സംരക്ഷണവും എല്ലാ കുടുംബങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.